എപ്പോഴും വിദ്യാഭ്യാസം മാത്രമല്ല അവിടെ നമ്മളെ സ്വാധീനിക്കുന്നത്. വിദ്യാഭ്യാസം പ്ലേസ് ആൻ ഇമ്പോർട്ടൻറ്റ് റോൾ. വിദ്യാഭ്യാസം വളരെ അത്യാവശ്യമാണ്. അതിനോടൊപ്പം ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട ചില ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് കരിയറിലാണെങ്കിലും, ഏതൊരു സ്ഥാപനത്തിൽ ഏതൊരു പൊസിഷനിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് ആ പൊസിഷനിൽ നിന്ന് ഒരു ഉയർന്ന പൊസിഷനിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ അവർക്ക് ക്വാളിഫിക്കേഷൻസ് മാത്രം പോരാ. എന്തൊക്കെയായിരിക്കും വേണ്ടത്? എപ്പോഴും നമ്മളുടെ മനസ്സിൽ വരുന്നത് അവർക്ക് ഉയർന്ന തലത്തിലുള്ള ബന്ധങ്ങൾ ആവശ്യമുണ്ടെന്നാണ്. ഓഫ് കോഴ്സ് നമ്മളുടെ സീനിയർ ആൾക്കാരുമായിട്ടും അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ മറ്റു റൂൾസുമായിട്ടും ആ സ്ഥാപനത്തിന്റെ വിഷനുമായിട്ടുമൊക്കെ നമ്മൾ കണക്റ്റഡ് ആയിരിക്കണം. അതുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റണം. അതുമായിട്ട് അതൊക്കെ ഫോളോ ചെയ്യാനുള്ളൊരു താല്പര്യമൊക്കെ നമ്മളിലുണ്ടാവണം. അവിടെ ഒരു നമ്മൾ ഇങ്ങനെ ഒരു വ്യക്തിയാണ്, നമ്മളുടെ ഐഡിയോളജി ഇതാണ് എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല വേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് കണക്ഷൻസ് നീഡഡ് ആണ്. ആ സ്ഥാപനവുമായിട്ടുള്ള കണക്ഷൻ. ആ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിലെ മേധാവിയുമായിട്ടുള്ള അല്ലെങ്കിൽ അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധമല്ല പറയുന്നത്. എന്താണ് ആ സ്ഥാപനത്തിൽ നടക്കുന്ന വർക്ക്, അതിലെത്രത്തോളം നമ്മൾ ഇൻവോൾവ് ആണ്, അതാണ് ആ ബന്ധം. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ അറിയുന്നുണ്ട്, അവിടെ നടക്കുന്ന പ്രവൃത്തികൾ ഇതിലും മികച്ചതായി നടത്താൻ നമുക്ക് എന്തൊക്കെ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ നമുക്ക് ആ സ്ഥാപനവുമായിട്ടുള്ള ഒരു ബന്ധം.